രണ്ടര വയസ്സിൽ ഭരതനാട്യത്തിന്റെ ഹസ്തമുദ്രകൾ സ്വായത്തമാക്കിക്കൊണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച് ഒരു കൊച്ചുമിടുക്കി. കോട്ടയം മൂലേടം ആമ്പേരി വീട്ടിൽ മുകേഷ് പ്രസീത ദമ്പതികളുടെ മകളായ ധ്വനി മുകേഷാണ് അക്ഷരങ്ങൾ മനഃപ്പാഠമാക്കും മുൻപ് ഭരതനാട്യ മുദ്രകൾ പഠിച്ചെടുത്തത്.
അമ്പാടിക്കണ്ണനുണ്ണി മുരളീധരാ, അടങ്ങിയൊതുങ്ങി എൻ മുന്നിൽ നിന്നാട്ടെ, കളിച്ചിരി തന്നൊളി ചിതറും കണ്ണാ നിന്നെ.
അക്ഷരങ്ങൾ മനപ്പാഠമാക്കും മുൻപ് ഭരതനാട്യം എന്ന വലിയ കലാരൂപത്തിലെ ഹസ്തമുദ്രകൾ ഹൃദ്യസ്ഥമാക്കിയ ധ്വനി എന്ന കൊച്ചുമിടുക്കിയാണ് എ സി വി ന്യൂസ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത്. നൃത്ത അധ്യാപികയായ അമ്മയ്ക്കൊപ്പം നൃത്ത പരിശീലന ക്ലാസുകളിൽ വന്നിരുന്നു എന്ന പരിചയം മാത്രമാണ് ധ്വനിക്കുള്ളത്. പക്ഷേ അമ്മ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഈ കൊച്ചുമിടുക്കി നൃത്തത്തിന്റെ ബാലപാഠങ്ങൾ ഹൃദ്യസ്ഥമാക്കുകയായിരുന്നു.
മൃഗശീർഷം, സിംഹമുഖം, കാങ്കൂല, ഹളപത്മം, ചതുര, ഭ്രമര, ഹംസാസ്യം, ഹംസദർശനം, സംദംശം, മുകുളം, താമരചൂടം, ത്രിശൂലം.
നൃത്ത ക്ലാസുകളിൽ കുട്ടികൾ നൃത്തമാടുന്നത് കണ്ടിരുന്ന ധ്വനി വീട്ടിലെത്തിയ ശേഷം കണ്ണാടിക്ക് മുന്നിൽ മുദ്രകൾ കാണിച്ചു തുടങ്ങി. ഇത് വീട്ടുകാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടെയാണ് ഹസ്തമുദ്രകൾ ഓരോന്നായി പറയുന്നതും അമ്മ പ്രസീത, അച്ഛൻ മുകേഷും ഇത് വീഡിയോ എടുക്കുകയും ചെയ്തത്. നാക്കുറയ്ക്കും മുൻപ് ഭരതനാട്യത്തിലെ അൻപത്തിരണ്ട് ഹസ്തമുദ്രകൾ ധ്വനി പറഞ്ഞതോടെ ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് അയക്കാൻ ഇവർ തീരുമാനിച്ചു. തുടർന്നാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് അർഹയായി എന്ന അറിയിപ്പ് ധ്വനിമോളുടെ കുടുംബത്തെ തേടിയെത്തുന്നത്. ഒന്നര പതിറ്റാണ്ടായി നൃത്ത അധ്യാപികയായ തനിക്കൊപ്പം നടന്നു തുടങ്ങിയ കാലം മുതൽ ധ്വനിയും ധ്വനിയുടെ ചേച്ചി ദക്ഷയും നൃത്ത ക്ലാസുകളിൽ എത്തുമായിരുന്നുവെന്നും അമ്മ പറയുന്നു. ഈ പ്രായത്തിൽ തന്നെ അവാർഡ് നേടാൻ കഴിഞ്ഞ സന്തോഷവും കുടുംബത്തിനുണ്ട്.
പൊന്നു കുഞ്ഞു വയസ്സിലേ തൊട്ട്, അത് രണ്ട് രണ്ട് വയസ്സിന് ശേഷം തൊട്ടേ ഡാൻസ് ക്ലാസ്സിൽ ഇങ്ങനെ വന്നിരിക്കുമായിരുന്നു. വീടിനോട് ചേർന്ന് തന്നെയാണ് ഡാൻസ് ക്ലാസ് ഞാൻ എടുക്കുന്നത്. അപ്പം ഡാൻസ് ക്ലാസ്സിലേക്ക് എപ്പോഴും എല്ലാ ബാച്ചും ഞാൻ സ്റ്റുഡൻസിനെ എടുക്കുമ്പോഴും ക്ലാസ്സിൽ വന്ന് മുദ്രകളാണെങ്കിലും പിന്നെ അടവുകളാണെങ്കിലും കണ്ട് പഠിച്ചിട്ട് ക്ലാസ്സിൽ വെച്ചൊന്നും ചെയ്യില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ ചെയ്യുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ഞാനും അമ്മയൊക്കെ ഇങ്ങനെ നോട്ടീസ് ചെയ്തു, അവൾ തന്നെത്താൻ ഇതെല്ലാം പറയുന്നല്ലോ, നമ്മൾ പഠിപ്പിച്ച് കൊടുക്കാതെ തന്നെ. അതും ഒരു രണ്ടര വയസ്സിന് മുന്നേ തൊട്ടേ. അപ്പം ഞാൻ രണ്ടര വയസ്സിൽ ജസ്റ്റ് ഒന്നിങ്ങനെ നോ ഫുള്ളൊന്ന് പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി, അവളുടെ ചേച്ചി ഉണ്ട്, ആ ചേച്ചിയുമായിട്ട് മുദ്രകൾ മുഴുവൻ ഇരുന്ന് പറയുന്നുണ്ട്, മൊത്തം മുദ്രകളും പറയുന്നുണ്ട്.
വിദ്യ അഭ്യസിക്കാൻ തുടങ്ങും മുമ്പ് ഭരതനാട്യ മുദ്രകൾ പഠിച്ചെടുത്ത മിടുക്കിക്ക് കിട്ടിയ പുരസ്കാരത്തിന്റെ വില ഇപ്പോൾ അറിയില്ലെങ്കിലും നൃത്തം അഭ്യസിക്കുന്ന ഓരോ മുതിർന്ന കുട്ടികൾക്ക് പോലും പ്രചോദനമാണ് ഈ രണ്ടര വയസ്സുകാരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ കിഡ്സ് ഐക്കൺ അവാർഡും ധ്വനിമോളെ തേടി എത്തിയിട്ടുണ്ട്. രണ്ടര വയസ്സിൽ കിട്ടിയ ഈ അമൂല്യ പുരസ്കാര സന്തോഷത്തിൽ പുതിയ നൃത്തച്ചുവടുകൾ അഭ്യസിച്ച് മറ്റു കുട്ടികളിൽ ഒരാളായി കളിച്ച് രസിച്ച് നടക്കുകയാണ് ഇപ്പോഴും ഈ കൊച്ചുമിടുക്കി. A C V news, Kottayam.